പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം. പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം. കുന്നത്തെ കാവിൽ നിന്നും തേവര് താഴെഴുന്നള്ളുന്നേ, ഓലോലം മഞ്ചൽ മൂളി പോരുന്നുണ്ടേ, മൂളി പോരുന്നുണ്ടേ. പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം.
അയ്യോ, ഇതെന്നാ മാവേലി നേരത്തെ? ഈ വർഷം ഞങ്ങൾക്ക് മലയാളികൾക്ക് ഓണം ഇല്ല. കഴിഞ്ഞ തവണ പ്രളയം അതും ഇതുമെല്ലാം വന്ന് നശിച്ചു. ഈ പ്രാവശ്യം വയനാടിലെ വൻ ഉരുൾപൊട്ടലും കാര്യം കാരണം അവിടെ മുഴുവൻ നശിച്ചു പോയി. അതുകൊണ്ട് ഞങ്ങൾ ഓണം ആഘോഷിക്കുന്നില്ല, എല്ലാം തകർന്നു. ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് മലയാളികൾക്ക് എന്തെങ്കിലും ഉപകാരം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുഗ്രഹമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിവിധിയോ ചെയ്തു തരാൻ അങ്ങേക്ക് ദയവുണ്ടായാൽ നന്ന്.
പാടണ കന്നി മൺകുടവും വീണയുമായി നീ എന്തേ വന്നില്ല, പൊന്നോണം പോയല്ലോ. ഒരു നില മുഴുതതിൽ മുതിര വിതച്ചേ, അതിലൊരു പകുതിയും ഒരു കിളി തിന്നേ പോ. ജീവനത്തിനായി പിടയുന്ന കാഴ്ചകൾ, സ്വാർത്ഥലാഭത്തിനായി നാശം വിതച്ചവൻ സ്വാർത്ഥരൂപേണയെല്ലാം മറക്കവേ. പ്രകൃതിതൻ മാതൃവാത്സല്യം നുകർന്നൊരാ മകനെ മറക്കുവാൻ തന്നമ്മയ്ക്കു കഴിയുമോ? പൊറുക്കില്ലൊരിക്കലുമെന്നാ മാതാവ് ശടിച്ചതോ നാമെന്നു മറവിക്കു ബലി നൽകി. ശാപങ്ങളേറെ കൊയ്തു നിറയ്ക്കുമ്പോൾ പ്രകൃതി കലി പൂണ്ടു നാശം വിതയ്ക്കുന്നു, പ്രകൃതി കലി പൂണ്ടു നാശം വിതയ്ക്കുന്നു.
പശ്ചിമസാനുവിൻ ആത്മപുത്രാ നീ ശാപം ചൊരിഞ്ഞുവോ വംശഹത്യക്കായി. ആത്മജൻ തന്നെ വേദനയത്രയും ദുരന്തമായി ഭവിക്കട്ടെ അലറുന്നു ക്ഷോണിയും. ദുരന്തമായി ഭവിക്കട്ടെ അലറുന്ന ക്ഷോണിയും. മാനവൻ കേഴുന്നു നിലയില്ലാ കെടുതിയിൽ, ഉർവിയോ ചിതറുന്നു സംഹാര ചിന്തയിൽ. വൈകിയ വേളയിൽ സ്വാത്മതുല്യനായിടൂ നിന്മേധതൻ ജീർണത മാറ്റുവിൻ.